നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലെ ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, പൂവിളി എന്ന പേരിൽ. എവിടെയാണെന്നല്ലേ? അത് രജപുത്ര സഫാരി പാർക്കിലാണ്. എങ്ങനെയാണ് അവിടേക്ക് പോവുക എന്ന വഴി പറഞ്ഞു തരാം. പാലക്കാട് ഒലവക്കോട് ഭാഗത്തു നിന്നും വരുന്നവർ മലമ്പുഴ ഉദ്യാനത്തിൻ്റെ മുന്നിൽ നിന്നും സ്നേക്ക് പാർക്ക് കടന്ന് കഞ്ചിക്കോട് റൂട്ടിലെ ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ മരിയാനഗർ സെൻറ്റ് മേരീസ് പള്ളി കാണാം. ഈ പള്ളിയുടെ കപ്പേളയാണ് നമ്മൾ കാണുന്നത്. ഈ കപ്പേളയുടെ ഇടതു സൈഡ് കൂടിയുള്ള ആ വഴിയിലൂടെ, അതാണ് ആനക്കല്ല് റൂട്ട്, ഇതിലൂടെ ഒരു അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ രജപുത്ര സഫാരി പാർക്ക് കാണാം. ഇനി നമ്മൾ കഞ്ചിക്കോട് റൂട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഈ മരിയാനഗർ സെൻറ്റ് മേരീസ് പള്ളി അത് കഴിഞ്ഞതും നേരത്തെ പറഞ്ഞ ആ ജംഗ്ഷനുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ പോയാൽ രജപുത്ര സഫാരി പാർക്ക് കാണാം. അവിടെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. ഗാനമേളയുണ്ടാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിനും സന്തോഷം പകരുന്ന വിവിധ വിനോദങ്ങളും അവിടെയുണ്ട്. കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. കുട്ടികളുടെ സന്തോഷം കൊണ്ട് രക്ഷിതാക്കൾക്കും സന്തോഷമുണ്ട്. അവരും വളരെ സംതൃപ്തിയോടെയാണ് സഫാരി പാർക്കിൽ നിന്നും മടങ്ങി വരുന്നത്. ഇതാ കുറച്ച് പേര് വരുന്നുണ്ട്. കുട്ടികളുണ്ട്, രക്ഷിതാക്കളുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഈ പാർക്കിൽ നിന്നുണ്ടായ അനുഭവം എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കല്ലേ, കേൾക്കൂ. ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നോ?
ആ.
ഏതൊക്കെ റൈഡിൽ കളിച്ചു? എവിടെയൊക്കെ കളിച്ചു?
കൊറേ റൈഡിൽ കളിച്ചു.
ആ, ഇഷ്ടായ?
ആ.
എവിടെയൊക്കെ പോയേ? വെള്ളത്തിൽ പോയോ?
ആ.
പിന്നെ പറയേ, പോയ സ്ഥലങ്ങൾ പറയേ.
പിന്നെ ബൊമ്മക്കുട്ടിന്റെ ഉരുസല്.
ഉം.
പിന്നെ ഉരുസല് വേറെ, പിന്നെ ഊഞ്ഞാല്, സീസോ, സൂപ്പറായി. ബോട്ടില് ബോട്ടില്.
ഐസ്ക്രീമും കഴിച്ചോ?
ആ.
ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
സൂപ്പറാണ്. കുട്ടികൾക്ക് എന്റർടൈൻമെന്റ് ആണ്. എൻജോയ് ചെയ്യാം.
ഫ്ലവർ ഷോ എങ്ങനെയുണ്ട്? പൂക്കളൊക്കെ കുട്ടികളുടെ കളിക്കാൻ പറ്റിയ എല്ലാം ഗെയിമുകളൊക്കെ.
അടിപൊളിയാണ്. എല്ലാം സൂപ്പറാണ്. കുട്ടികൾക്ക് വന്ന് എൻജോയ് ചെയ്യാം. ഇത്രയും നേരം ഉള്ളത് തന്നെ നല്ല സന്തോഷമാണ് കുട്ടികൾക്ക് എല്ലാവർക്കും.
MALAMPUZHA കവാ റോഡിലെ സഫാരി പാർക്കിൽ നല്ലൊരു അനുഭൂതിയായി. പൂവിളി എന്ന പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂക്കൾ ഫ്ലവർ ഷോ നല്ല പരിപാടി. ഞാനും എൻ്റെ ഭാര്യയും മക്കളും കുട്ടികളും പേരക്കുട്ടികളും എല്ലാം വന്ന് നല്ല ആസ്വദിച്ചു.
മനസ്സ് നിറഞ്ഞു. ഇനിയും കുട്ടികൾക്ക് ഇവിടെ നിന്ന് വരാൻ തോന്നുന്നില്ല. നല്ല പരി നല്ല ഫ്ലവർ ഷോവും നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമുകളും എല്ലാം ഇവിടെ ഒത്തിണങ്ങിയിട്ടുണ്ട്.
കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നേരിട്ട് കാണാം. നമ്മൾ സഫാരി പാർക്കിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാത്രിയാണ്. ഗംഭീര ലൈറ്റ് അറേഞ്ച്മെൻ്റാണ് ഉള്ളത്. നമ്മൾ കാണുന്നില്ലേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്? മാത്രമല്ല ഇതിൻ്റെ മുൻവശത്ത് ഒത്തിരി പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെയെല്ലാം വണ്ടി കൊണ്ടുവന്ന് ഇടാവുന്നതാണ്. നമ്മൾ പൂവിളി ഫ്ലവർ ഷോ നടക്കുന്ന സഫാരി പാർക്കിൻ്റെ പ്രധാന ഗേറ്റിലെത്തി ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. വളരെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നതാണ് ഇതിനകത്ത് എന്നുള്ളത് നമുക്ക് നേരിട്ട് പോയാൽ തന്നെ കാണാം. ഒത്തിരി ഫാമിലികൾ അവിടെ കണ്ട് മടങ്ങി വരുന്നുണ്ട്. കണ്ടോ, ഇവരൊക്കെ സഫാരി പാർക്കിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നവരാണ്. നാം ഇപ്പോൾ ഉള്ളിലേക്ക് കടന്നു. ഉള്ളിൽ കടന്ന് ആദ്യം തന്നെ നമ്മൾ വിശാലമായ വഴിയാണ് കാണുന്നത്. ഫ്ലവർ ഷോൻ്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള വിവിധ തരം പൂക്കളാണ്, പൂച്ചെടികളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അവരാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ഇതാ ഓരോ ഭാഗങ്ങളും വളരെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്നു. വഴികളും നല്ല ഭംഗിയായി അലങ്കരിച്ചത് തന്നെ. റോസ്, ചെണ്ടമല്ലി അങ്ങനെ തുടങ്ങി ഒത്തിരി ചെടികൾ, വിവിധ ഇനം ചെടികൾ ഇവിടെയുണ്ട്. പരിസരത്ത് ചെടിയുടെ വിത്തുകളും വിൽപ്പനയുണ്ട്. അവിടെ ഇതാ ഗംഭീര ഗാനമേള നടക്കുകയാണ്. ഓരോ ദിവസവും ഓരോ കലാപരിപാടികളാവും സ്റ്റേജിൽ അരങ്ങേറുക. ഞങ്ങൾ പോയ ദിവസം അവിടെ ഗംഭീര ഗാനമേളയായിരുന്നു. ഇതാ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി കളിക്കുന്ന ഒരു സീൻ. കുതിരപ്പുറത്ത് ആടിക്കൊണ്ടിരിക്കുന്നു. ഈ തടാകത്തിൽ സ്വയം ബോട്ട് ഓടിക്കുകയാണ് ഈ കുരുന്നുകൾ. കണ്ടോ, എത്ര പ്രാക്ടീസോടു കൂടിയാണ് അവർ കൈകൊണ്ട് തിരിച്ച് ഈ ബോട്ട് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് കാണാവുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് കുതിരവണ്ടി. ഈ കുതിരവണ്ടിയിൽ നമുക്ക് കയറിയിരിക്കാം. ഇത് വളരെ സന്തോഷത്തോടുകൂടെ കുതിരവണ്ടിയിലിരുന്ന കുട്ടികളാണ്. ഇതാ ഒരു കൊച്ചുമിടുക്കി ഐസ്ക്രീമുമായി പോകുന്നു. ദാ ഐസ്ക്രീം കൊണ്ട് സീസോൻ്റെ മുകളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. ദാ നിരങ്ങി വന്ന് ചാടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഐസ്ക്രീമുമായി ഊഞ്ഞാലിലാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും മറ്റേ കുട്ടിയും ഐസ്ക്രീമുമായി നടന്നു നീങ്ങുകയാണ്.
ഇതാ ഇത് മറ്റൊരു കാഴ്ചയാണ്. അശോകസ്തംഭമാണ്. അശോകസ്തംഭത്തിൽ നിന്നും ഫൗണ്ടൻ പോകുന്നു. അതിന് ചുറ്റും വളരെ ഭംഗിയായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട് ചെടികൾ. ഫാമിലികൾ ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ ഭംഗിയുള്ള സ്ഥലം. മാത്രമല്ല കാട്ടുപ്രദേശമായതുകൊണ്ട്, പരിസരത്ത് കാടായതുകൊണ്ട് വളരെ കുളിർമയുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മളെ സ്വീകരിക്കുക. മുതിർന്നവർക്ക് കളിക്കാനായിട്ട് അമ്പും വില്ലും ഇതാ അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വില്ലിനു പകരം ഇതാണ് കാണിക്കുന്നത്. അത് ആ ചതുരത്തിൽ തറയ്ക്കണം, അതാണ് ഉന്നം. പലരും പരിശ്രമിക്കുന്നു, പക്ഷേ ഇതുവരെ ആർക്കും ശരിയായിട്ട് ആ അമ്പ് അവിടെ തറയ്ക്കാൻ കഴിഞ്ഞില്ല. ഇത് കുട്ടികൾക്ക് വളരെ എക്സസൈസ് വരുന്ന ഇതാണ്. കണ്ടോ, സ്പ്രിങ് ആക്ഷനിൽ കുട്ടികൾ ചാടിക്കൊണ്ടിരിക്കുന്നു. ആ ഈ കുഞ്ഞ് ഇപ്പോഴും കളി നിർത്തിയില്ല അല്ലേ? കണ്ടോ ആ കുട്ടികൾ, ഈ കുട്ടിയുടെ സന്തോഷം കണ്ടില്ലേ? വളരെ സന്തോഷത്തോടു കൂടിയാണ് കുട്ടികൾ വെള്ളത്തിൽ ബോട്ട് ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അതിലും സാഹസികമായ ഒരു കാഴ്ചയാണ്. സൈക്കിൾ ചവിട്ടി ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കണം, പക്ഷേ അത് കറങ്ങാൻ വളരെ പ്രാക്ടീസ് തന്നെ വേണം. ഇത്തരത്തിലുള്ള ഒത്തിരി ഗെയിമുകൾ ഇവിടെയുണ്ട്. മാത്രമല്ല കഴിക്കാൻ കോഫി, ഫുഡ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അതിനായി പ്രത്യേകം നല്ല രുചിയുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ക്യാൻറ്റീനും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ദാ ഈ സൈക്കിൾ ശരിക്കും വേണ്ടത് ഇങ്ങനെ വട്ടം കറങ്ങുക വേണ്ടത്. ഇത് ഇവർ തിരിച്ചു വിടുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് സാഹസികമായി സൈക്കിൾ ചവിട്ടി റൗണ്ട് ചെയ്യണം. ഇതാണ് നേരത്തെ പറഞ്ഞ ക്യാൻറ്റീൻ. ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഓക്കെ, പൂവിളി ഫ്ലവർ ഷോയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
മലമ്പുഴ ഫ്ലവർ ഷോ പൂവിളി മലമ്പുഴ സഫാരി പാർക്കിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി സഫാരി പാർക്കിൽ മലമ്പുഴ വരുന്ന എല്ലാ സന്ദർശകർക്കുമായിട്ട് നമ്മൾ മനോഹരമായുള്ള ഒരു പൂക്കാലം ഒരുക്കിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ വിവിധ പരിപാടികൾ ഒഴിവ് ദിവസങ്ങളിലും ഭക്ഷണ സൗകര്യങ്ങളും അതുപോലെ രാത്രി ഗ്രൂപ്പായി വരുന്ന ആളുകൾക്ക് ക്യാമ്പ് ഫയർ ഡിന്നർ തുടങ്ങിയ ആഘോഷകരമായ നൈറ്റ് ലൈഫ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ, അതുപോലെ നോൻപ് കാലം തുടങ്ങുമ്പോൾ നോമ്പ് കാലത്ത് നിസ്കാരവും അല്ലെങ്കിൽ നോമ്പ് കാലത്തുള്ള സ രാത്രി കാലങ്ങളിലുള്ള നൈറ്റ് ലൈഫും എല്ലാം തന്നെ ഇവിടെ നമ്മൾ ഒരുക്കാൻ പോകുന്നുണ്ട്.
മലമ്പുഴ സഫാരി പാർക്കിലെ മലമ്പുഴ കവ റോട്ടിലുള്ള ഏഹ്, സഫാരി പാർക്കിൽ മറ്റ് അതിനോടൊപ്പം തന്നെ മറ്റ് റൈഡുകൾ, അതായത് horse ride, bull ride, bungee jumping, quad bike തുടങ്ങിയിട്ടുള്ള കിഡ്സിൻ്റെ ബോട്ട്, പ്ലേ ഏരിയ തുടങ്ങിയിട്ടുള്ള നിരവധി ആ, നമ്മുടെ റൈഡുകളും കസ്റ്റമേഴ്സിന് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും മലമ്പുഴയുടെ ഫ്ലവർ ഷോ പൂവിളിക്കായി എല്ലാവരും ഇവിടെ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ രാജേഷ് രജപുത്ര, Managing Director, Malampuzha Safari Park. Thank you very much for all the support.